Hi friends, welcome back to my channel. Music director അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനിയിൽ പാർട്ട്ണർ ആവാൻ അഖിലിനെ ക്ഷണിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിന് തയ്യാറല്ല എന്ന് അഖിൽ അദ്ദേഹത്തോട് വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. എൻ്റെ കമ്പനിയിൽ ഒരുപാട് പേർ പാർട്ട്ണർഷിപ്പ് ആവാൻ തയ്യാറായി വരികയാണ്. എന്നാൽ ഞാൻ ഇപ്പോൾ താങ്കളോട് അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു, അത് വേണ്ടെന്നാണോ താങ്കൾ പറയുന്നത്? അത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, അങ്ങനെ ആർക്കെങ്കിലും അവസരം കൊടുത്തോളൂ, എനിക്ക് എന്തായാലും വേണ്ട. ഞാനിതൊരു കച്ചവടമായി കാണാനല്ല പോകുന്നത്. ഞാൻ ഈ മേഖലയിലേക്ക് വന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ്. പ്രധാനമായിട്ടും സന്തോഷവും സംതൃപ്തിയും കിട്ടുക എന്നുള്ളത്. സംഗീതത്തെ വെറും കച്ചവടമായിട്ട് ഞാൻ കാണുന്നില്ല. കഴിവുള്ളവർക്ക് അവസരം കൊടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിൽ ലാഭം മാത്രമല്ല ഞാൻ നോക്കുന്നത്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൽബങ്ങളും മറ്റും സാറിൻ്റെ കമ്പനി വഴി വിതരണം ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും കോൺട്രാക്റ്റ് ആണെങ്കിൽ ഞാൻ തയ്യാറാണ്. അത് കേട്ട് ശിവാനന്ദൻ പറയുന്നു, അങ്ങനെ വല്ലവൻ്റെ കോൺട്രാക്റ്റ് വിതരണം ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല. സാറെന്താ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. ദാ നോക്കിയേ, ഞാൻ ആരാണെന്ന് തനിക്കറിയോ? എൻ്റെ സമ്മതമില്ലാതെ ഈ ബിസിനസ്സിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അഖിൽ പറയുന്നു, സാറേ, സാർ എന്നെ വിളിച്ചു വരുത്തിയത് തന്നെ സാറിൻ്റെ അനുവാദമില്ലാതെ എനിക്ക് പലതും ചെയ്യാൻ കഴിയുമെന്നുള്ള പേടി കൊണ്ടല്ലേ? ഞാൻ സാറിനേക്കാൾ പ്രായം കൊണ്ട് ഇളയതാണ് എന്ന് വെച്ച് ചുമ്മാതങ്ങ് ഇടാപ്പൊട വിളിയൊന്നും വേണ്ട. നമ്മുടെ ആരാധിക്കുന്നവരുടെ അടുത്ത് ചിലർ പോകരുത് എന്ന് പറയും. സാറിനെ പോലെയുള്ളവരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ളൊരു പറച്ചിൽ തന്നെ ഉണ്ടായത്. സ്വന്തം ബിസിനസ് രംഗത്ത് വേറൊരാളും കൂടി വരുന്നു എന്നറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ സാർ? സാർ, ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണ് ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായി പ്രതിഫലം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ താൻ ദുഃഖിക്കേണ്ടി വരും. പണത്തിന്റെ അഹങ്കാരമാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എനിക്ക് പണമുണ്ട്, എന്നാലും മറ്റുള്ളവർക്ക് നന്മയുണ്ടാക്കുന്ന തരത്തിലേ ഞാൻ അതൊക്കെ ചെയ്യാറുള്ളൂ. എന്താടാ അപ്പോ ഞാൻ വെട്ടിപ്പുകാരനും തട്ടിപ്പുകാരനുമാണെന്നാണോ താൻ പറയുന്നത്? അത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ അദ്ദേഹത്തോട് വിരൽ ചൂണ്ടിക്കൊണ്ട് വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനിയും എടാ എന്ന് വിളിച്ചാൽ താൻ വാങ്ങും. ചുണയുണ്ടെങ്കിൽ ഒന്നുകൂടി വിളിക്ക്. താനായിട്ട് തന്നെ തന്റെ വില കളഞ്ഞു. സകല വിനയത്തോടെ കൂടിയും ആദരവോട് കൂടിയുമാണ് തന്നെ കാണാനായിട്ട് ഞാൻ എത്തിയത്. പക്ഷേ തന്റെ മുന്നിൽ വിരൽ ചൂണ്ടി തന്നെ തല്ലുമെന്ന് ഞാൻ പറയുന്നു. ആ അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത് താനാണ്. പിന്നെ വിരട്ടലൊന്നും ഈ അഖിലിനോട് വേണ്ട. ഇതിന്റെ അപ്പുറത്തെ വിരട്ട് വിരട്ടലുകാരെ കണ്ടതാണ് ഞാൻ. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് മറ്റൊരാൾ വീഡിയോ ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നുണ്ട്. അഖിൽ വീണ്ടും പറയുന്നു, ഈ മ്യൂസിക് കമ്പനി ഞാനൊരു വമ്പൻ വിജയമാക്കും. അത് എൻ്റെ ഒരു ശപഥമാണ്, മനസ്സിലായല്ലോ? അത്രയും പറഞ്ഞിട്ട് വാശിയോടെ പോവുകയാണ് അഖിൽ. വാശിയോടെ തന്നെ നിൽക്കുന്നുണ്ട് അതേ മ്യൂസിക് ഡയറക്ടറും. ശേഷം കാണിക്കുന്നത് ശ്യാമ വഴിയരികിൽ കൂടി വളരെ വിഷമത്തോടെ നടന്നു പോകുന്നു. ശ്യാമയുടെ അരികിലായി അഖിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്നും ഇറങ്ങി ശ്യാമയോട് കാര്യം തിരക്കുന്നു. ശ്യാമയെ എന്താടോ എന്താടോ താനിവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയാതെ ശ്യാമ ചെറുതായി കരയുന്നുണ്ട്.
എന്താടോ മറുപടി പറയേന്ന് വീണ്ടും ആവർത്തിച്ച് ചോദിച്ച അഖിലിനോട് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, ഞാൻ ആ സിദ്ധൻ സ്വാമിയെ കണ്ടു വന്നിട്ട് കണ്ടിട്ട് വന്നപ്പോൾ ഐശ്വര്യടുത്തെയും കൂട്ടുകാരും കൂടി കാറിൽ വന്നായിരുന്നു. എന്നിട്ടുണ്ടായ സംഭവങ്ങൾ മുഴുവനും അഖിലിനോട് പറയുകയാണ് ശ്യാമ. ഇതെല്ലാം കേട്ട ശേഷം അഖിൽ ശ്യാമയോട് പറയുന്നു, കാറിൽ കയറ്. കയറാനാ പറഞ്ഞത്. ശ്യാമ പറയുന്നു, സാർ ഒരു മിനിറ്റ്, സാർ എന്ത് ചെയ്യാൻ പോവുകയാണ്? എന്ത് ചെയ്യാൻ പോവുകയാണെന്നോ? അവരുടെ കാറിനെ ചേസ് ചെയ്യാൻ പോവുക. അവരെ ബ്ലോക്ക് ചെയ്ത് അവരെ കൊണ്ട് തന്നോട് മാപ്പ് ചോദിക്കണം. കയറി എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ തടയുന്നു. ഞാൻ സാറിനെ കണ്ടപ്പോൾ അറിയാതെ കരഞ്ഞു പോയെന്നേ ഉള്ളൂ. സാറിനെ കണ്ടപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നുപോയി. ഐശ്വര്യത്തെ വഴക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അഖിൽ പറയുന്നു, വേണ്ട ശ്യാമേ, ഇതുപോലെയുള്ളവർക്ക് വേണ്ടി നീ വെറുതെ വാദിക്കണ്ട. ചോദിക്കാനുള്ള കാര്യങ്ങൾ അപ്പൊ തന്നെ ചോദിക്കണം. ശ്യാമ പറയുന്നു, ഇത്രയും കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ മനസ്സ് വേദനിക്കുമ്പോൾ എനിക്ക് വേണ്ടി വാദിക്കാൻ സാറുണ്ടല്ലോ, അതിനപ്പുറം എനിക്ക് എന്താ വേണ്ടത്? ഐശ്വര്യത്തെ അപമാനിച്ചതൊക്കെ ഞാൻ മറന്നു. അഖിൽ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ മറന്നിട്ടില്ല. നിനക്ക് കാർ ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞല്ലേ കളിയാക്കിയത്? എന്നാലേ ഇതേ ഒരാഴ്ചയ്ക്കുള്ളിൽ താൻ കാർ ഓടിച്ച് കാണിക്കാൻ പോവുക. നാളെ മുതൽ താൻ വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോവാണ്. ശ്യാമ പറയുന്നു, ഞാനോ വണ്ടി ഓടിക്കാൻ പോവുകയാണെന്നോ? ഏത് വണ്ടി ഓടിക്കാൻ പോകുന്നു? നാളെ മുതൽ താൻ കാർ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണ്. അല്ലെങ്കിൽ എന്തിനു നാളെയാക്കണം, ദേ ഇപ്പം മുതൽ ഇന്ന് മുതൽ താൻ പഠിക്കാൻ പോവാണ്. ബാ കേറ് എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയെ കാറിലേക്ക് കയറാൻ പറയുന്നു. ശ്യാമയാണെങ്കിൽ പേടിച്ച് മടിച്ചു നിൽക്കുന്നു. ദേ അറിയപ്പെടുന്ന ഗായിക ആവുന്നതിനോടൊപ്പം തന്നെ ഒരു എക്സ്പേർട്ട് ഡ്രൈവറും ആവണം. ഞാൻ ദേ അപ്പുറത്തെ സീറ്റിൽ സുഖമായിട്ടിരിക്കുമ്പോൾ താൻ വേണം വണ്ടി ഓടിച്ചു പോകാൻ. ദേ ദേ തനിക്ക് വേണ്ടി കേരളത്തിലെ ഒരു സംഗീത സംവിധായകനൊപ്പം വഴക്ക് കൂടിയിട്ട് വരികയാണ് ഞാനിപ്പോ. ഇനിയിപ്പോ ഇങ്ങനെ റോഡിൽ കിടന്ന് തന്നോടും കൂടി വഴക്ക് കൂടാൻ എനിക്ക് വയ്യ. അത് കേട്ട് ശ്യാമ ചോദിക്കുന്നു, സാർ എന്താ പറഞ്ഞത്? സംഗീത സംവിധായകനൊപ്പം വഴക്കുണ്ടാക്കിയിട്ട് വരുവാണെന്നോ? ഏത് സംവിധായകനായിട്ട്? സംഗീത സംവിധായകൻ ശിവാനന്ദനുമായിട്ട് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ശ്യാമ പറയുന്നു, ദൈവമേ, അയാളുമായിട്ടോ? എന്തിനാണ് അദ്ദേഹവുമായിട്ട് വഴക്കുണ്ടാക്കിയത്? അദ്ദേഹത്തിന് നമ്മൾ തുടങ്ങുന്ന മ്യൂസിക് കമ്പനി അങ്ങ് വിഴുങ്ങണം. പുള്ളിക്കാരന് പാർട്ട്ണർ ആവണമെന്ന്. എന്നിട്ടെന്താ പുള്ളിക്കാരന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആർത്തി, അത്യാഗ്രഹം, താനുള്ളപ്പോൾ മറ്റാരും വളരണ്ട എന്നുള്ള ഭാവം, അതിനൊക്കെ ചേർത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഷോ ശിവാനന്ദൻ സാറൊക്കെ ഇങ്ങനെയാണോ? പല സാറന്മാരും അങ്ങനെയൊക്കെ തന്നെയാ. താൻ ഏതായാലും വണ്ടി കയറിക്കോ, നമുക്ക് ഓടിക്കാമെന്ന് അഖിൽ പറയുന്നുണ്ട് ശ്യാമയോട്. ഞാൻ വേണമെങ്കിലേ പാടാം, പക്ഷേ ഇത് പറ്റില്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ നിർബന്ധിച്ച് കാറിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുത്തുകയാണ് അഖിൽ. എന്നിട്ട് ഈ കീ ഒന്ന് ഓണാക്കാൻ ശ്യാമയോട് പറയുകയാണ് അഖിൽ. എന്നാൽ പേടിച്ച് പിന്നോട്ടേക്ക് മാറുകയാണ് ശ്യാമ. സാർ വേണ്ട, ഇത് ശരിയാവില്ല, ഞാനദ്യം സ്കൂട്ടർ ഓടിക്കാം. അത് ഷുവർ ആണല്ലോ, സ്കൂട്ടർ ഓടിക്കുമല്ലോ എന്നൊക്കെ അഖിലും ചോദിക്കുന്നുണ്ട്. ആ ഷുവർ, ഉറപ്പ് എന്ന് ശ്യാമ പറഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെടുന്നു. ശേഷം കാണിക്കുന്നത് അരുൺ മുറിയിൽ നിന്നും റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നു. അവിടേക്ക് ഐശ്വര്യ വന്നിട്ട് വളരെ സന്തോഷത്തോടെ പറയുന്നു, മതി, ഞാൻ ഹാപ്പിയായി. ഇതൊക്കെ ദൈവമായിട്ട് എനിക്ക് കൊണ്ടുതരുന്ന അവസരങ്ങളാണ്. എന്താ കാര്യം എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഐശ്വര്യ സന്തോഷത്തോടെ തന്നെ പറയുന്നു, എന്താ കാര്യമെന്നോ? ഈ വീട്ടിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ ഒരു മാലാഖ കുട്ടിയുണ്ടല്ലോ, ആ മാലാഖ കുട്ടിയെ ഞാനിന്ന് പെരുവഴിയിൽ ഇറക്കി വിട്ടു. ഐശ്വര്യ, നീ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യം പറ എന്ന് അഖിൽ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഞാനും ഫ്രണ്ട്സും കൂടി ഇന്ന് കാറിൽ വരുമായിരുന്നു. വഴിയിൽ വെച്ച് ശ്യാമ കാറിലേക്ക് കയറി. വഴിയിൽ വണ്ടി കാത്തു നിൽക്കുന്നത് കണ്ടിട്ട് കയറ്റിയതാണ്. പിന്നെ സംസാരിച്ച് സംസാരിച്ച് കാറിലൊരു സീൻ ഉണ്ടാക്കി. ഞാൻ മനഃപൂർവ്വമായിട്ട് തന്നെ കാര്യങ്ങൾ ആ രീതിയിൽ എത്തിച്ചതാണ്. അവസാനം എന്താ വഴിയിൽ ചവിട്ടിയിറക്കി ചവിട്ടിയിറക്കി എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്. വഴിയിലേക്ക് ഇറക്കി വിട്ടു. ടെൻഷനോടെ അരുൺ ചോദിക്കുന്നു, ശ്യാമയെ നീ വഴിയിൽ ഇറക്കി വിട്ടെന്നോ? ഐശ്വര്യ പറയുന്നു, എന്താ ശ്യാമയെ വഴിയിൽ ഇറക്കി വിട്ടൂടെ? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കമ്പനിയിൽ നമ്മുടെ കയ്യിൽ കുറച്ച് അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് കൃത്യമായി മുതലാക്കണം. ഐശ്വര്യയെ വഴിയിൽ ഇറക്കി വിടാൻ മാത്രം ശ്യാമ നിന്നോട് മോശമായി പെരുമാറിയോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അവൾ എന്നോട് മോശമായി പെരുമാറിയെങ്കിൽ അവളുടെ പല്ല് ഞാൻ അടിച്ചു പൊഴിച്ചേനെ. അവളെ ഞാൻ മാക്സിമം പ്രകോപിപ്പിച്ച് നോക്കി, പക്ഷേ അവൾ വഴങ്ങിയില്ല. പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് കയറി ഉടക്കി. ഐശ്വര്യ, നിനക്ക് എന്തിന്റെ കേടാ? ആ പാവം ശ്യാമ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അവൾ എന്ത് ചെയ്തു എന്നതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ച് കഴിഞ്ഞതാണല്ലോ. അവൾ എൻ്റെ കണ്ണിലെ കരടാണ്, അത് ഞാൻ എടുത്തു മാറ്റി ദൂരം കളയുക തന്നെ ചെയ്യും. ഐശ്വര്യ, ശ്യാമ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത കുട്ടിയാണ്. ശ്യാമ കണ്ണിലെ കരടാണെന്ന് നീ പറയുവാണെങ്കിൽ അത് നിന്റെ ഈ കണ്ണിന്റെ കുഴപ്പമാണെന്ന് അരുൺ പറയുന്നു. അരുൺ, നിങ്ങൾ എൻ്റെ ഭർത്താവാണ്. ഭാര്യയുടെ ഏത് കാര്യത്തിനും ഭർത്താവ് കൂടെ ഉണ്ടാവണം, അതാണ് വേണ്ടത്. എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ മറ്റാരെങ്കിലും കല്യാണം കഴിക്കണമായിരുന്നു. അരുൺ പറയുന്നു, ഇപ്പോൾ അതായിരുന്നു നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. നീ തന്നെ പറഞ്ഞതല്ലേ അന്ന് ഞാൻ നിനക്ക് യോജിച്ച ഭർത്താവല്ല, ഏതെങ്കിലും നാട്ടിൻ പുറത്തെ ഒരു നാടൻ പെണ്ണിനെ കല്യാണം കഴിച്ചു പോകുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ. സത്യത്തിൽ എനിക്കിപ്പോൾ അതാണ് തോന്നുന്നത്, ഏതെങ്കിലും ഒരു നാട്ടിൻ പുറത്തെ പാവം കുട്ടിയെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഐശ്വര്യ പറയുന്നു, എന്ന് വെച്ചാൽ ഞാനിപ്പോ നിങ്ങൾക്ക് യോജിച്ച പെണ്ണല്ല എന്നർത്ഥം ആണോ? അങ്ങനെയാണോ? ഷോ, ഇത് എന്തൊരു കഷ്ടമാണ്. ഐശ്വര്യ, നീ തന്നെയല്ലേ എല്ലാം പറയുന്നത്? എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് സമാധാനവും സന്തോഷവും തരുന്ന ആളെയാണ് എനിക്ക് ജീവിതത്തിൽ ആവശ്യം. ഞാൻ താലി കെട്ടിയത് നിന്നെയാണ്. ഭർത്താവ് എന്ന നിലയിൽ ഞാൻ ഇതുവരെ നിന്നെ വഞ്ചിച്ചിട്ടില്ല. നീ അത് മനസ്സിലാക്കുന്നില്ല. ഐശ്വര്യ, ഏതായാലും നമുക്ക് അതൊക്കെ വിടാം. ഏതായാലും നീ ശ്യാമയെ വഴിയിലിറക്കി വിട്ടതിനെ നീ പോയി ക്ഷമ ചോദിക്കേ. അത് കേട്ട് ദേഷ്യത്തോടെ പരിഹാസത്തോടെയും ഐശ്വര്യ പറയുന്നു, എങ്ങനെ ഞാൻ അവളോട് ക്ഷമ ചോദിക്കാനോ? എങ്ങ് വരട്ടെ, ഞാൻ ക്ഷമ ചോദിക്കാം എന്ന് പറഞ്ഞ് ഐശ്വര്യ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഒന്നും പറയാനാകാതെ അരുണും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിൽ മുറിയിൽ സംസാരിക്കുകയാണ് ഫോണിൽ. മ്യൂസിക് കമ്പനിയുടെ കാര്യം തന്നെ സംസാരം. ശ്യാമ അവിടേക്ക് സന്തോഷത്തോടെ എത്തി. എന്നാൽ ഇപ്പോൾ സംസാരിച്ചത് ഡ്രൈവിങ്ങിനെ കുറിച്ചാണ്.
ലേണേഴ്സിന്റെ കാര്യവും ഡ്രൈവിങ്ങിന്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. വളഞ്ഞ വഴിയിൽ കൂടി ലൈസൻസ് വേണ്ട എന്നും കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം മതി ലൈസൻസ് എന്നും ഞാൻ പറഞ്ഞു. ശ്യാമ പറയുന്നു, ഞാൻ നേരത്തെ ഒരു ആവേശത്തിൽ സമ്മതിച്ചെങ്കിലും ഇപ്പോൾ എനിക്കെന്തോ ഒരു പേടി തോന്നുന്നു. എന്ത് പേടി? മറ്റാരെക്കാളും നന്നായിട്ടായിരിക്കും താൻ സ്കൂട്ടർ ഓടിക്കാൻ പോകുന്നത്. താൻ സ്കൂട്ടർ പഠിച്ചിട്ട് വേണം അതിന് പുറകിലിരുന്ന് എനിക്കൊന്ന് കറങ്ങാൻ. കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്ന് വെച്ചാ പറയും പോലെ നല്ല എളുപ്പമല്ല പ്രവൃത്തിയെന്നോ? എന്നാലേ താൻ നോക്കിക്കോ, അതിഗംഭീരമായിട്ടായിരിക്കും താൻ വണ്ടി ഓടിക്കാൻ പോകുന്നത്, അതിനൊരു സംശയം വേണ്ട. താൻ കലക്കും. എടോ, തന്നെ അപമാനിച്ചവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കുക എന്നത് സുഖമുള്ള കാര്യമാണ്. തന്നെ ഡ്രൈവിംഗ് അറിയാത്തതിന്റെ പേരിൽ അവരൊക്കെ അപമാനിച്ചു. ദേ താൻ വണ്ടി ഓടിച്ച് ഐശ്വര്യ എടുത്തിയുടെയും കൂട്ടുകാരുടെയും മുന്നിൽ നിൽക്കണം. എടോ, താൻ ധൈര്യവും ആത്മവിശ്വാസവും കൂട്ടെടോ. ശ്യാമ പറയുന്നു, പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഓരോ നിമിഷവും ആത്മവിശ്വാസം കുറയുന്നതായിട്ടാ തോന്നുന്നത്. ഇന്ന് ആ സിദ്ധൻ സ്വാമിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കൂടുതൽ ഭയം തോന്നി. കുറച്ചു ദിവസം കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ പോകും. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കുഴപ്പം വന്ന് ചാടും. പണ്ട് മുതലേ എന്നെ സംബന്ധിച്ച് അതാണ്. അഖിൽ പറയുന്നു, എടോ അത് തനിക്ക് മാത്രമല്ല ഈ ലോകത്തിലെ എല്ലാവർക്കും അത് തന്നെയാണ്. എടോ, വെറും സന്തോഷവും രസവും മാത്രമുണ്ടെങ്കിൽ ജീവിതത്തിന് എന്താ ഒരു ത്രില്ല്? ഓ, കുറച്ച് പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെ വേണ്ടേ? നമ്മളെ ഒരാൾ എതിർക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തരാവുന്നത്. ഇപ്പൊ തന്നെ ഐശ്വര്യടുத்தைയും കൂട്ടുകാരും തന്നെ കരയിപ്പിച്ചു. പക്ഷേ തന്റെ കണ്ണുനീര് തന്റെ ഉള്ളിൽ ശക്തിയാണ് തന്നത്. ഒരവസരം, ഒരു വാഹനം ഓടിച്ച് പഠിക്കാനുള്ള അവസരം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാർ പറയുന്നതൊക്കെ ശരിയാണ്, ഒക്കെ പരീക്ഷണങ്ങളായിരിക്കും. പക്ഷേ ചില പരീക്ഷണങ്ങൾ അതിൽ നമ്മൾ തോറ്റുപോകും. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും സാരമില്ല, സാറിനൊന്നും സംഭവിക്കരുത്, അതാണ് എൻ്റെ ഒരാഗ്രഹം. അഖിൽ പറയുന്നു, എന്നാൽ ശരി, തനിക്ക് തന്റെ ശ്രീകൃഷ്ണനെ വിശ്വാസമില്ലേ? ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കക്ഷി കൂടെ ഉള്ളപ്പോഴാണോ താൻ പേടിക്കുന്നത്? എടോ, ശത്രുക്കൾക്ക് തന്നെ തൊടാൻ പോലുമുള്ള ഒരു ശക്തിയില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും ഒരു പോറൽ പോലും ഏൽക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. എന്താ സത്യമല്ലേ? നമ്മുടെ വില്ലന്മാർ കാരണം ഈ നായികയും നായകനും കൂടുതൽ അടുക്കുകയാണ് ഓരോ ദിവസവും. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ അടുത്തടുത്ത് എന്ന് പറഞ്ഞ് ശ്യാമയുടെ തോളിലേക്ക് കൈവച്ച് ശ്യാമയെ ചുംബിക്കാൻ തുടങ്ങുകയാണ് അഖിൽ. പെട്ടെന്ന് ശ്യാമ അഖിലിനെ തട്ടി മാറ്റുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വൈകാതെ എല്ലാം ശരിയാവും. ആ താലിക്കെട്ട് മാറിയതോടെ എന്തോ ഒരു വലിയ വിഷമമാണ് എനിക്ക്. ഒക്കെ ശരിയാവും, നമുക്ക് രണ്ടുപേർക്കും സന്തോഷമുള്ളൊരു ജീവിതം അന്നു മുതൽ തുടങ്ങാമെന്നും ശ്യാമ പറയുന്നുണ്ട്. അഖിൽ പറയുന്നു, ഓക്കെ ഞാൻ കാത്തിരിക്കാം. അങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.